ലോറിയിലിടിച്ച് വാഹനം മറിഞ്ഞപ്പോൾ പുറത്തേക്ക് തെറിച്ചത് ഏഴ് പെട്ടികളിലായി സൂക്ഷിച്ചിരുന്ന ഏഴ് കോടി രൂപ.
లేదు మేడం.
ആന്ധ്രാപ്രദേശിലാണ് സംഭവം. കിഴക്കൻ ഗോദാവരി ജില്ലയിലെ നല്ലർജറ മണ്ഡലത്തിലെ അനന്തപ്പള്ളിയിൽ വെച്ചാണ് കള്ളപ്പണം കൊണ്ടുപോവുകയായിരുന്ന വാഹനം ലോറിയുമായി കൂട്ടിയിടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ വാഹനം മറിഞ്ഞു. പണമടങ്ങിയ ഏഴ് കാർഡ്ബോർഡ് പെട്ടികളും റോഡിലേക്ക് തെറിച്ചു. എന്നാൽ അപകടത്തിൽപ്പെട്ടവർ തന്നെ പണം മറ്റൊരു വാഹനത്തിലേക്ക് പെട്ടെന്ന് മാറ്റുന്നത് ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാരാണ് പോലീസിൽ വിവരമറിയിച്ചത്. വിജയവാഡയിൽ നിന്ന് വിശാഖപട്ടണത്തേക്ക് കൊണ്ടുപോവുകയായിരുന്നു പണം. വാഹനത്തിന്റെ ഡ്രൈവർക്ക് പരിക്കേറ്റിട്ടുണ്ട്. പണത്തിന്റെ ഉറവിടത്തെക്കുറിച്ച് പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചു. News desk, Malayalam television.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live D J, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone eight zero eight nine zero two one triple six, seven zero three four one nine one double nine three.